Indian national കോൺഗ്രസിന് ഡൽഹിയിൽ പുതിയ ആസ്ഥാന മന്ദിരമായി. കോട്ല മാർഗിലെ 9Aയിലാണ് ഇന്ദിര ഭവൻ എന്ന പേരിൽ പുതിയ ആസ്ഥാനം ഒരുങ്ങിയിരിക്കുന്നത്. സർക്കാർ അനുമതി ലഭിച്ചാൽ വരുന്ന സ്വാതന്ത്ര്യദിനത്തിൽ ഉദ്ഘാടനം നടക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ആറ് നിലകളിലായിട്ടാണ് ആസ്ഥാന മന്ദിരം ഒരുക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ, AICC general സെക്രട്ടറിമാർ, മറ്റു ഭാരവാഹികൾ എന്നിവർക്കും പാർലമെന്ററി പാർട്ടി നേതാവിനും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിനും പോഷക സംഘടനകൾക്കുമെല്ലാം പ്രത്യേക മുറികളുണ്ടാകും. കോൺഫറൻസ് ഹാളുകൾ, ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ നിന്നും കോട്ല മാർഗിൽ നിന്നും പ്രവേശന കവാടങ്ങൾ ഉണ്ടാകും. കോട്ല മാർഗിൽ നിന്നാണ് പ്രധാന പ്രവേശന കവാടം. ദീൻദയാൽ ഉപാധ്യായ മാർഗിലാണ് ബിജെപി ആസ്ഥാനമുള്ളത്. 2016-ലാണ് കോട്ല മാർഗിലെ AICC ആസ്ഥാന മന്ദിരത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. 2019-ൽ കോൺഗ്രസിന്റെ 130-ാം സ്ഥാപക ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യാനായിരുന്നു തീരുമാനമെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നിർമ്മാണം വൈകുകയായിരുന്നു. നിലവിൽ 24 അംബേദ്കർ റോഡിലാണ് AICC ആസ്ഥാനം. 1978-ൽ ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനും എംപിയുമായിരുന്ന ജി വെങ്കിട്ടസ്വാമി തന്റെ വസതി കോൺഗ്രസിന് വിട്ടു നൽകുകയായിരുന്നു. News desk, Magnavision.